എന്ത് വരമാണ് താങ്കൾക്ക് ഈ ഓണത്തിന് വേണ്ടിയത്?
എന്താ തരിക?
ഒരു ഉമ്മ തരട്ടെ.
പുകല്ല, പുഷ്പം. പുഷ്പല്ല, പുഷ്പം.
ഓണത്തിന്
ഓണത്തിന് വെക്കുന്ന പൂവ് എന്ന് പറഞ്ഞാല് ഇതിപ്പോ ഇതെന്ത് പുക?
ജമന്തിപ്പൂ.
ജമന്തിപ്പൂ.
മഞ്ഞ, ഓറഞ്ച്.
ഓറഞ്ച്, ഓറഞ്ച്, മഞ്ഞ ഓറഞ്ചോ? മഞ്ഞ എങ്ങനെ ഓറഞ്ചാണ്?
മഞ്ഞ ഓറഞ്ച്.
മഞ്ഞ
മഞ്ഞയും ഓറഞ്ചും.
ആ ജമന്തി അല്ല, അപ്പൊ മല്ലിക അല്ലത്?
മന്തിപ്പൂ. മല്ലിക എന്ന് നമുക്ക് വേണേ പറയാം.
മല്ലികപ്പൂ.
മല്ലികപ്പൂ തൊട്ട് അല്ലിവെയിൽ ചില്ലണിഞ്ഞ് അന്തിനിലാ പന്തലിലെ മുന്തിരിത്തേൻ മുത്തണിഞ്ഞ്.
ആ. ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഓണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൊല്ലത്താണുള്ളത്. ഇവിടെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. പിന്നെ ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് മാവേലി ഒറിജിനൽ ആണേ, ഇത് മാവേലി ഒറിജിനൽ ആണേ, അല്ല.
ശരിയല്ല.
ഇപ്പം പാതാളത്തിൽ നിന്ന് വന്നുള്ളൂ. വന്ന് നോക്കുമ്പോ, മാവേലി വന്ന് നോക്കുമ്പോ ഇവിടെ ഓണത്തിന്റെ പരിപാടികളൊന്നും സെറ്റ് ആയിട്ടില്ല, അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, ഷൂട്ടിന്റെ കാര്യങ്ങളും. അവിടെ ഒരു ടീം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ. അല്ല, മാവേലി വീണു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതിന് മുമ്പിൽ എന്താ മാതിരി?
അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഷോട്ട് പോരെ. ആ കിരീടം ചെരിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ലെവലാക്കി കൊടുത്തോ. യെസ്.
അങ്ങനെ ഷൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പൂക്കളിടുന്ന ഫോട്ടോസാണ് ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെ മാവേലിയുടെ ഫോട്ടോസ് എടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്താണ് നമ്മൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം സമയം അങ്ങനെ നമുക്ക് കിട്ടുന്നുള്ളൂ. കാരണം ഈവനിങ് ആകുമ്പോഴേക്കും അവിടെ മഴയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഷൂട്ട് തീർക്കണം. ഞാൻ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴേക്കും മോഡൽസ് എണീറ്റ് ഓടും. കാരണം നല്ല ക്ഷീണമുണ്ട്, നല്ല വെയിലായതുകൊണ്ട് പൊള്ളുന്ന വെയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞു സദ്യ റെഡിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സദ്യ കഴിച്ചിട്ടാക്കാം ബാക്കി ഷൂട്ട്. അപ്പോൾ അത് ഫുഡാണല്ലോ മെയിൻ. ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കണം. കഴിച്ചിട്ട് ഇനി ബാക്കി ഷൂട്ടുകൾ സദ്യ കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് തുടങ്ങാം. അങ്ങനെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമ്മൾ വീണ്ടും ഷൂട്ടിലേക്ക് തന്നെ കടന്നു കേട്ടോ. അങ്ങനെ ഉറിയടിയുടെ ഫോട്ടോസ് ചെയ്യണം, അതേപോലെ തന്നെ തിരുവാതിര കളിക്കണം. ഈവനിങ്ങിൽ കുറച്ച് ഗോൾഡൻ ലൈറ്റൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഫോട്ടോസുകളൊക്കെ മോഡൽസിനെ വെച്ചിട്ട് ചെയ്തു കേട്ടോ.
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മാവേലിയെ നമ്മൾ യാത്ര അയച്ചു. അവിടെ നമ്മൾ ഷൂട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്തു. ഈ പ്രോപ്പർട്ടിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളത്ത് നിന്ന് ആലപ്പുഴ വഴി കൊല്ലം പോകുന്ന റൂട്ടിൽ മങ്ങാട് പാലമുണ്ട്. പാലത്തിൻ്റെ നേരെ താഴെ തന്നെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പാലത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ.
ഇവിടെ കിടില ആംബിയൻസ് ആണ് കേട്ടോ. പ്രോപ്പർട്ടി കാണാൻ പറ്റും നിങ്ങൾക്ക് ആ വഴിയും.
ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങോ ബർത്ത്ഡേ പാർട്ടികളോ അങ്ങനെ എന്ത് ഇവൻറ്റുകളാണെങ്കിലും നമുക്കിവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുവേണ്ടി കാര്യങ്ങളെല്ലാം ഇവരിവിടെ സെറ്റാക്കി തരും. ഞാനിവിടെ വന്നിട്ടുള്ളത് ഓണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരിവിടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. എനിക്ക് ഓണത്തിനുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തന്നവരാണ്. പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.